കുഞ്ഞനാളെ ഇന്നത്തെ കുറച്ച് വലുപ്പമുള്ളതായി കൊല്ലം.
അത് എന്റെ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ വലുത് സ്നേഹിക്കലുടങ്ങിയത്. Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബാബു ഇന്നലെ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു അല്ലേ ബാബു?
പോയി വന്നപ്പോൾ ഞാനൊരു മീൻ കൊടുത്തിരുന്നു.
ആ, ഒരു നല്ലൊരു അടിപൊളി മീൻ. എനിക്ക് അതിന്റെ പേരറിയില്ല കേട്ടോ. എന്ത് പേര് മീനാണ്?
എന്നോട് അതിൻ്റെ പേര് ചേരി എന്നൊക്കെ പറഞ്ഞത്.
ശരിയോ?
ചേരി.
ആ, ഒരു രസമുള്ളൊരു മീൻ. അപ്പോൾ ബാബു പറഞ്ഞ്
അപ്പോൾ ഞാനത് പൊള്ളിക്കാനായിട്ട് വേറിട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് മീൻ കട്ട് ചെയ്യാതെ അതിൻ്റെ വാലും സൈഡും കട്ട് ചെയ്ത് കണ്ട് അതിൻ്റെ വേസ്റ്റ് കളഞ്ഞുകൊണ്ട് വേറിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ
അപ്പോൾ നമ്മളത് പൊള്ളിക്കാൻ വേണ്ടി പോകണം. പൊള്ളിക്കാന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളൊരു കായികപരമായ എന്താ പറയുക, ആ
ഞങ്ങൾ സംഗതി അതിനുള്ള പൊള്ളിക്കാനുള്ള ഓവനും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ
നമ്മളൊരു സെറ്റപ്പൊക്കെ വെച്ചാണ് നമ്മൾ മീൻ പൊള്ളിക്കാൻ വേണ്ടി പോവാണ്.
ഇനിയിപ്പോൾ അതിപ്പോൾ വീഡിയോ കണ്ട് കണ്ട് ഇങ്ങനല്ല പൊള്ളിക്കൽ, അങ്ങനെയാണ് പൊള്ളിക്കൽ പറയരുത്.
അപ്പോൾ എന്നൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്.
കാരണം ഒരു ഒപ്പിക്കൽ പൊള്ളിക്കൽ.
അതെ, ഞങ്ങൾക്ക് രണ്ടാൾക്കും പാചകത്തിനെ കുറിച്ച് അത്ര അങ്ങോട്ട് ഗ്രാഹങ്ങളില്ലെങ്കിലും ഞങ്ങൾ രണ്ടാളും ചെറിയൊരു മൈൻഡ് വെച്ചാണ് ഞങ്ങൾ മീൻ പൊള്ളിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എന്താ മീനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ടോക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Watch the video. അപ്പോൾ ദാ ഈ ഒരു മീനാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ പേര് പറഞ്ഞ പോലെ തന്നെ ഓർമ്മയില്ല ഗൈസ്, എനിക്കറിയില്ല എന്നാ അത്.
ശരി ശരി.
അതെ, ചേരി എന്ന് പറഞ്ഞ മീനാണ്. സംഭവം എന്തായാലും നല്ല വലിയ മീനാണ് കേട്ടാ.
സംഗതി കുറേ നേരമായിട്ട് വെള്ളം ഇന്നലെ കൊടന്നേനു.
ഇന്നലെ കൊടുത്തത്, ഇന്നലെ രാത്രി കൊടുത്തതാ.
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ചീഞ്ഞ വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ട്.
ഏയ് അങ്ങനൊന്നുമില്ല തോന്നുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് പൊരിച്ചിരിച്ച് തിന്നാൻ തോന്നും. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കഴുകിയിട്ട് ഉപ്പും മസാല ഒക്കെ ഇട്ടുങ്ങാണ്ട് അതൊന്ന് പൊരിച്ചെടുക്കും നമ്മളെ മൈൻഡിൽ കേട്ടോ.
അപ്പോൾ ഏതായാലും ഒന്ന് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുക. അത് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിക്കാണ്ട് നന്നായിട്ട് വെച്ചെടുക്കണേ.
ജസ്റ്റ് എല്ലാം നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണോ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് വേവുന്ന രീതിയിൽ.
അത് പൊള്ളിച്ചുമ്പോൾ വേവല ആയിക്കോട്ടെ, അഞ്ചിതൊക്കെ കേക്ക്.
ആ, അപ്പോൾ എന്തായാലും നമുക്കിത് വാഷ് ചെയ്യാം.
അപ്പം അങ്ങനെ മീൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സംഗതി വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ട് ഫുള്ള് കഴിഞ്ഞ വരികയില്ലേ. അപ്പോൾ ഗൈസ് നമ്മൾ മസാല കൂട്ടോ. വലിയ അറിവൊന്നുമില്ല, ഉള്ള അറിയില്ലേ. മുളക് ആരും പറയരുത്, അത് അങ്ങനല്ല, അത് ഇങ്ങനെയാണ്.
അതെ അതെ, നമ്മൾ ആദ്യം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി.
പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാ കേടും പോകുന്നൊക്കെ പറഞ്ഞേക്കാം.
അല്ല, സാധാ ഒരു മീൻ പൊടിക്കണ അതേ മസാലയാണ് നമ്മൾ ഈ ഉണ്ടാക്കണത് കേട്ടോ. പക്ഷെ നമ്മൾ കളറിന് വേണ്ടിങ്ങാണ്ടും കുറച്ചൊരു വെറൈറ്റിക്കും വേണ്ടിങ്ങാണ്ടും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അതത് അല്ല അല്ല അത് മീൻ മസാല.
കുറച്ച് കാശ്മീരി ആദ്യം മീൻ മസാലയാണ്.
ആ, മീൻ മസാല കുറച്ചിടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാശ്മീരി ചില്ലി പൗഡർ.
കുറച്ച് കുറച്ച് എല്ലാം കുറച്ച് കുറച്ച്
കുറച്ച് തോന മസാല ഉണ്ടായിക്കോട്ടെ ബാബു, നല്ല മീൻ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ.
കുറച്ച് കാശ്മീരി ഇടുക.
ബാബു പിന്നെ
നമ്മൾ കുറച്ച് കുറച്ച് ചെറുനാരങ്ങൾ പിഴിഞ്ഞെടുക്കുക.
നമ്മളിതിന് മുന്നേ ഒരു പ്രാവശ്യം ചെയ്തിട്ടില്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് അതൊക്കെ ചെറിയ മീനായിരുന്നു അല്ലേ ബാബു?
അത് വേറെ മീനിന്.
വേറെ മീനായിരുന്നു. ഇതെന്താവോ എന്തോ, എന്തായാലും നമ്മളെന്ത് ചെയ്ത് നോക്കാം.
കുറച്ച് കൂടെ കൂടിയിട്ടാ.
കുരുമുളക് പൊടിയൊക്കെ ഇടുവോ?
രസല്ലേ?
ആവശ്യത്തിന് എരിവിന് നമ്മൾ ചെയ്യണില്ലേ, അത് നമുക്ക് മസാല ചേർക്കാം, കുരുമുളക് പൊടി അത് നടക്കുള്ളൂ.
രസല്ലേ?
ഇന്നിത് കൊളമാക്കൂ
ഇത് രസല്ലേ? ഇത് വൈബല്ലേ?
വൈബ്.
ഈ കയ്യിൽ കളിക്കോ,
എന്ത് പൊടിയിടാനാണോ പിന്നെ ഇന്ന് ആളർക്കടില്ലല്ലോ.
ഈ കയ്യിൽ മിക്സാക്ക്, ഞാൻ വീഡിയോ എടുത്തരാം. തീരുമാനം ഇതിലാണ് ബെറ്റർ. കാരണം നാരങ്ങ കഴിഞ്ഞാൽ സുറുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം വാങ്ങാ ചൊക്ക പുളിച്ചിട്ട് പായും. മീന് കിടക്കണ കിടപ്പ് കണ്ടാ സംഗതി മസാല കുറച്ച് കമ്മിയായോ?
ആന്ന് ഇട്ട കുറച്ച് കുറഞ്ഞു.
ഇജ്ജ് സുറുക്ക് മാത്രം മാറ്റ വെള്ളം മാറുന്നിട്ടാ.
ഒന്ന് പുളിക്കട്ടേന്ന്.
പുളി പുളിക്കട്ടെ,
ഇത് മതിയാവോ?
കുറച്ച് പൊടി ഇടണോ?
ഉപ്പുണ്ടാവോ ഇതില്?
ഇപ്പൊ അമ്മിക്കാരം നാമിച്ചോക്ക്. അതുകൊണ്ട്
അങ്ങനെ ഗൈസ് നമ്മൾ കുറച്ച് മസാല എടുത്ത് ഇതാക്കിയിട്ടുള്ളൂ.
സംഗതി തയ്യോ അറിയില്ല, കാരണം ഞങ്ങൾ കുറച്ച് മസാല ഇട്ടിട്ടുള്ളൂ. ഇനി
അതന്നെ, നമുക്ക് ഇതിനെ കുറിച്ച് ABCD ഒന്നും അറിയാത്തതുകൊണ്ട്
ഒന്നാമത്തെ അറിയണോ, കുറേ മസാല നശിപ്പിക്കേണ്ട അറിഞ്ഞിട്ടാ.
നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്കിത് എന്തായാലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കല്ലേ.
ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും, എന്നിട്ട് വായിലിൽ പൊള്ളിച്ചെടുക്കും.
ഇങ്ങോട്ടൊക്കെ ബാബു.
അത് മുറിഞ്ഞു പോകാൻ നിൽക്കണ്ട.
അപ്പം ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടാണ്ട് ഇതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക.
പൊളി സാധനം.
വല്ലാക്ക് വേറെ ഏതോ മൈൻഡിലാണ്.
എന്ത് അതിൻ്റെ പൊളി സാധനം പറഞ്ഞാൽ മീൻ കഴിക്കാനുള്ള പൊളി സാധനം.
അല്ല, അത് പാകമാവണമെന്ന് തോന്നുന്നു.
ഇഷ്ടംമാതിരി മീൻ ഇത് ബാക്കിയേക്കാരോ.
മസാല ഉണ്ട്.
ഉള്ളിക്ക് നല്ല ചോദിച്ചു കേട്ടോ. മീനങ്ങോട്ട്
നമ്മൾ ഇത് ഈ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ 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 ആക്കി കൊടുക്കുന്നുണ്ട്.
നല്ല ആക്കി കൊടുക്ക്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉള്ളിലില്ലേ, ഉള്ളി തക്കാളിയൊക്കെ ആക്കിയാണ്ട് മസാല ഉണ്ടാക്കണോ?
അത് മസാല ഉണ്ടാക്കാതെ പിന്നെ എന്ത് പൊള്ളി
ആ എന്നെ പറയാ,
നടക്കൂ. ഉള്ളി വെട്ടു ചേട്ടാ.
ചേട്ടന് ഉള്ളിവട്ടം അറിയില്ല, നീ കണ്ണാണ് എരിയും, നീയാണ് ഉള്ളിവട്ടിൽ ബെസ്റ്റ്.
പിന്നെ എന്തിനു വേണ്ടിയാ വെറുതെ വന്നിക്കണ്? എന്നോട് പറയാട്ടോ. ഇജ്ജ് എടുത്ത് നിന്നാ മതി, ഞാൻ ഉണ്ടാക്കിക്കോട്ടെ, ഞാൻ എന്റെ സ്പെഷ്യലിസ്റ്റ് ആണെന്ന് പറഞ്ഞു.
അതായത് മെയിൻ ഷെഫാരില്ല ഇതിലോ, മെയിൻ ഷെഫാർ ഇങ്ങനെ പറഞ്ഞെടുക്കുള്ളൂ ഹെൽപ്പർമാർക്ക്. ഇജ്ജ് കൈപ്പണ്ടാരിയാണ്, ഞാൻ മെയിൻ ഷെഫ്.
ആരാ നീ?
ഞാൻ മസാലിൻ്റെ പൊടിയൊക്കെ ഇട്ട് ഓള് കൂട്ടി. അപ്പൊ ആരാ മെയിൻ ഷെഫ്? എന്നിട്ട് തൊള്ളിക്കണ്ട് കൊടുക്ക് കൊടുക്കണ്ട് മീനെ കഴിക്കട്ടണ്ട്. മുളക്
മീൻ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അവിടെ കിടന്നുങ്ങാണ്ട് ഇങ്ങനെ ആവേണ്ടിയിരുന്നു. ഓക്കെ, മറ്റേ ഇംഗ്ലീഷുകാരൊക്കെ കാട്ടണുണ്ട്, ചീസൊക്കെ ഉണ്ടല്ലോ, ഈ കോയിൻ്റെ മൂട്ടിൽ തിരികെങ്ങാണ്ടൊരു പരിപാടിയൊക്കെ ഉണ്ട്. അതേമാതിരിയൊക്കെ ചെയ്യണല്ലേ
മൂലം പൊള്ളിച്ച്
സാധനം.
സാധനം കറക്റ്റ് കേട്ടോ.
മസാല ഓവറും ഇല്ല.
ഉള്ളിൽ വല്ലാതെ തേക്കണ്ട, ഇജ്ജ് അതിൻ്റെ മേലെയും സൈഡ് കാരണം തരണം. ഉള്ളിൽ നമ്മൾ മസാല ഉണ്ടാക്കൂലേ.
അപ്പൊ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഗായ്സ്.
ശരിക്കും ശരിക്കും കുറച്ചു നേരം ഇത് പിടിച്ച് നിൽക്കണ്ടേ?
അത്യാവശ്യത്തിന് വേണം. അതിൻ്റെ ഉള്ളിൽ ഇത് കുറച്ചൊന്ന് സെറ്റ് ആവട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെട്ടാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മസാല ഒക്കെ ഇങ്ങനെ പുറം ഭാഗത്ത് ഇത് നമ്മളെന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് അറിയോ? അതിൻ്റെ അതിനെ വെച്ച് മീനിങ്ങനെ വെച്ച് മസാല ഉണ്ടാക്കിയത് ഇതിനുള്ളിലൊക്കെ തേച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതെന്തായാലും ഒന്ന് സെറ്റ് ആവട്ടെ.
തള്ളി.
ബാബു അങ്ങനെ ഇതാ ഇവിടെ മീൻ മുറി അല്ല എന്താ പറയുക, മസാല ഉണ്ടാക്കാനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ക്ലീൻ അല്ല കേട്ടോ, വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. സോറി.
തക്കാളി നമ്മൾ ചെറുതാക്കി ഇട്ടിട്ടല്ലേ? അതിന് മസാല ഉള്ളിൽ ഇടാനല്ലേ?
ഉള്ളിക്കല്ലേ പുറത്തല്ലേ?
ഉള്ളിലിടാ. അതിൻ്റെ അവിടെ അങ്ങനെ കിഡ്നിക്ക് അടിച്ച് കയറ്റി കൊടുക്കുക കുറച്ച്.
ആ
ഇതിങ്ങനെ തക്കാളി ചെറുതാക്കി കുറച്ചല്ലോ. ഉള്ളി ഒന്നും പോരെ.
ബാബുവിനില്ലേ ഈ സ്പെഷ്യൽ ആയിട്ടുള്ള മീൻ പൊള്ളിക്കല്, അതുപോലെ ബീഫ് കൊണ്ട് എന്തെങ്കിലും ഒരു റാത്തി പാട്ടിക്കാണ്ട് കഴിക്കല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബാബുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ.
ഈ സീനൊക്കെ നമ്മൾ കേസ് നേരത്തെ വിട്ടല്ലേ ഈ സീൻ?
എന്ത്? പിന്നെ അനക്ക് പണ്ട് ഷഫേതല്ലേ പണി, പൊരിച്ച് പൊള്ളിച്ചേ തിന്നാനി.
ഞങ്ങൾ ചങ്ങായിമാരൊക്കെ ഇവിടെ കൂടി കണ്ടില്ലേ, ഇതിലും വലുതുണ്ടാക്കിയതാണ്.
മുണ്ടവപ്പ്.
ഇപ്പോഴാണ് അതൊക്കെ നിർത്തിയത്. ഇപ്പം എല്ലാ ചെക്കന്മാരും ഓരോ വൈക്കായി. ഇപ്പം ആകെ ഇവിടെ കുറച്ചാൾക്കാർ എല്ലാവരും ഉണ്ടാകുമ്പോൾ കണ്ടമാനം ഫ്രണ്ട്സ് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഓരോ വൈക്ക് ഓരോ ഏർപ്പാടൊക്കെ ആയപ്പോഴേ ഇപ്പോൾ മുണ്ടവപ്പ് വെക്കാണ്. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ ഞങ്ങൾ വെച്ചിരുന്നു. പക്ഷെ അന്ന് അന്നത്തെ വെച്ചാൽ കറിയോ അന്നത്തെ വെച്ചിന് നെയ്ച്ചോറൊക്കെ വെച്ചിന്.
അന്ന് അടിപൊളിയെന്നില്ലാവോ നെയ്ച്ചോറ്. വലിയ ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടാൻ എല്ലാവർക്കും പെട്ടെന്ന് പറ്റും. പക്ഷെ ഇതാ ഇതുപോലത്തെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വെട്ടണമെങ്കിൽ ഞാൻ വരണം അല്ലേ?
ഇഞ്ചി ആരും വെട്ടൂല, ചക്കല്ല ഇഞ്ചി.
അവൻ്റെ അമ്മ എന്തൊരു കണ്ണടിച്ചില്ലത് എനിക്കറിയില്ല.
ഇഞ്ചിന്റെ ഞാൻ ഉള്ളിട്ട് എനിക്ക് കണ്ടിട്ടില്ല, ലോ കണ്ടിട്ടില്ല. എന്ത് ഇതെങ്ങനെ വല്ലപ്പോഴും പറയണില്ല ഞാൻ.
എന്തോ എങ്ങനെ വർത്താനം കേട്ടുന്ന രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയ മൂപ്പരാളാന്ന് തോന്നുന്നു.
ബ്ലഡി ഫുൾ.
ഓ എൻ്റെ മാന്റെ കണ്ണ്.
ചായ ഇങ്ങനെ ആർക്കും ഉണ്ടാക്കിയൂടെ? എത്ര പറയാൻ ഉണ്ടാക്കി രാവിലെ പൂരി. പൂരിന്റെ അവസ്ഥ ഒക്കെ പറഞ്ഞാലോ
എത്ര പൂരിന്നു ബാബു?
ചെറിയ പൂരി, ഒരു 2 പൂരി.
ആ രണ്ട്. ഞാന് 3 പൂരി, മൂന്നല്ല 4 പൂരി, ഇമ്മ 3 പൂരി, ബാക്കി എല്ലാ പൂരി നിന്നാ ഇതാ ഈ ഇരിക്കണ മുതല്. നമ്മളെ കുറ്റം പറയാൻ നല്ല മുതലാ.
ഗൈസ്, ഉള്ളി തക്കാളി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓള് പറഞ്ഞ ഇഞ്ചിയാണ്, വലിയ റിസ്ക് ഉള്ള ഇഞ്ചി.
റിസ്ക് ഉള്ള ഇഞ്ചല്ല, വെളുത്തുള്ളിയാണ്.
എന്തൊരു ഇഞ്ചി റിസ്ക്, എന്ത്
എന്ത് ബാബുനല്ലേ പെട്ടെന്ന് പണി കഴിയണ പണികളൊക്കെ പെട്ടെന്ന് എടുക്കും. എന്നോടൊന്ന് പറയാൻ എന്താ പറയുക, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വൃത്തിയാക്കിയാൽ മതി. എന്താണ് വെല്ലുള്ളിയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഞാൻ വെട്ടിത്തരാറ്.
എനിക്കൊരു നാക്കുണ്ട് ഇതിലോ, ഒരു നാക്ക്, ഒരു ചെറിയ നാക്കുണ്ട്.
എന്തിന്
അത് സബ്സ്ക്രൈബേഴ്സിനെ അറിയാം ഇല്ലേ? ഒരു നാക്കില്ലേ? ഈ നാക്ക് നമുക്ക്
വെറുതെ ഓരോന്ന് പറയണ്.
നാക്കില്ലേ? നോക്ക്
ആ
അപ്പോൾ എല്ലാവരും പോയി കണ്ട് ഇതേമാതിരി മീനെ വാങ്ങി പൊള്ളിക്കുക.
ഇത് ലാസ്റ്റ് എന്താവോ എന്തരോ, പക്ഷെ എന്തായാലും തിന്ന് തീരും, അത് ഉറപ്പാ.
പക്ഷെ ഇന്നാളെ അത് പൊള്ളിച്ചാൽ രസം കേട്ടോ. പക്ഷെ അത് തരണോ, അത് ആകൂലി അല്ലേ, അയക്കോറ കുട്ടി, ആകൂലി അല്ല, അയക്കോറ കുട്ടികൾ, ചെറിയ കുട്ടികൾ, നല്ല രസമുള്ള കുട്ടികളായിരുന്നു.
അയക്കറ കുട്ടികളെ.
നല്ല വൈബുണ്ടായിരുന്നു.
ഇത്ര വലിയ മീൻ നമ്മൾ പൊരിച്ച് ഉണ്ടല്ലോ ഒരു പ്രാവശ്യറ്റോ.
ഇത് അത് അമ്മു മറ്റേ അമ്മൂറ് ഒന്നല്ലാന്നേ.
അമൂറ്. എനിക്ക് ആദ്യം ഒന്നും ഈ ഇങ്ങനത്തെ വലിയ മീനൊന്നും ഇഷ്ടമല്ലേ കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് ബാബുവിന്റെ കൂടെ കൂടിയതിന് ശേഷം ഇല്ലാത്ത തൊഴിലും പഠിപ്പുകളില്ല.
വലിയ മീൻ കഴിക്കണം ഗൈസ്. നമുക്ക് മത്തിയായിട്ടുള്ളൂ. ഓള് മത്തിക്കാക്കാൻ ആളെ.
എനിക്ക് കുഞ്ഞു മീനെ ഇഷ്ടം ആദ്യമൊക്കെ.
ഓക്ക് കുഞ്ഞമ്മത്തി ബത്തല്, ചെറിയ കുഞ്ഞമാന്തള്, ഓള് ഒരു കുഞ്ഞൻ്റെ ആളെ. എന്റെ ചെറിയ വലുപ്പമുള്ളായി കൊല്ലം.
അത് എന്റെ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ വലുത് സ്നേഹിക്കലുടങ്ങിയത്.
കണ്ടെ വെളുത്തുള്ളി കയ്യിൽ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.
എത്ര പൊളിച്ചെടുത്തുള്ളി നോക്കട്ടെ.
അഞ്ചാറെണ്ണം പൊളിച്ച് അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോൾ അഞ്ചു പോച്ചു.
ഓ, അഞ്ചാറെണ്ണം.
അപ്പൊ മക്കളെ, നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? നമ്മളെ നാട്ടിലിപ്പോ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് മഴ പെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. പക്ഷെ മഴന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ, നോക്കിയപ്പോൾ പെയ്യില്ല, ഫുള്ള് മഴ.
അതിപ്പോ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് രാത്രിയായ നല്ല മഴ. വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഒന്നാകെ മൂടിക്കിട്ടും. പിന്നെ ഒരു മഴ ഭാഗം കൊടുക്കുന്ന നേരത്ത് നല്ല മഴയാണ്.
പക്ഷെ ചില നാട്ടിലൊക്കെ നല്ല മഴ. ഇന്നലെ മറ്റേ ചാലക്കുടിയൊക്കെ നല്ല മഴ. ഞാൻ ഇന്നലെ ചാലക്കുടി പോയപ്പോൾ നല്ല മഴ, പെരും മഴ, ജാസ്തി മഴ. ആ പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാൻ അവിടെ അല്ലേ നല്ല ആൾക്കാരുണ്ടാകുമ്പോൾ അവിടെ മഴ പെയ്യും, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഇന്നത്. അപ്പോൾ ഞാൻ എനിക്ക് വിളിച്ചപ്പോൾ ഇവിടെ വരും വെയിലാണ് പറഞ്ഞു.
എന്തെന്നത്?
ഞാൻ അതേമാതിരി മഞ്ചേരി വർക്ക്ഷോപ്പ് പോയി.
ആ
പടച്ചോനെ, മഞ്ചേരി എന്തോരമായ. അപ്പോൾ ഞാൻ ഇവിടെ വിളിച്ചു, ഇവിടെ നല്ല വെയിലാണ്. അപ്പം എനിക്ക് മനസ്സിലായി നല്ല ആൾക്കാരുടെ അടുത്ത് മഴ ഉണ്ടാവും.
അതെ, അന്ന് ഇരുമ്പുയിൽ മഴ പെയ്ത് കാരണം ഞാൻ വീഡിയോ ഇട്ടില്ലേ, ഫോൺ പോകുന്നത്. ഇരുമ്പുയിൽ മഴ പെയ്ത് കാരണം വീഡിയോ ഇട്ടില്ലേന്നോ? ആ ടൈമില് ഇവിടെ മഴ ഇല്ലേന്നു അല്ലേ?
അതിന് സംഗതി എത്തിയതിന് കാരണം ഞാൻ ഇവിടെ ഇല്ലേനു.
എന്താ ഇജോടില്ലേന്നോ? ഇവിടെ നല്ല മൂക്കും മുട്ടുകാണ് അവിടെ അങ്ങനെ കിടന്നുറങ്ങിന്ന്.
കയറാൻ ഞാൻ ബൈക്കെത്തിയപ്പോൾ നല്ല മഴ, ഞാൻ പൂക്കോട് എത്തിയപ്പോൾ നല്ല മഴ. ഞാൻ പൂക്കോട്
ആ അത് ഇരുമ്പുയി എത്താൻ നേരായപ്പോ പൂക്കോട്ടൂരൊക്കെ നല്ല വെയിലേന്ന് ആ ടൈമില്.
ഇനി ബബ്ബ പഠിച്ചിട്ടുണ്ട്. അടുത്തതായി ഗായ്സ് നമുക്ക് ഉണ്ടാക്കാം. നോക്കിക്കോ, ഞാൻ പറഞ്ഞ ഉണ്ടാക്കിയോ.
അല്ല പണ്ടാരുണ്ടാക്കി
ഞാൻ മെയിൻ ഷെഫാണ്, ഷെഫ് തൊടൂല. ഇതിപ്പോൾ ഷെഫ് എനിക്ക് ഉണ്ടാക്കി തന്നാണ്, ഉള്ളി വെട്ടി തന്നാണ്.
എന്ത്?
തക്കാളി ഇതുപോലെ
ഇന്നുണ്ടാക്കാൻ തുടങ്ങല്ലേ?
നേരില്ലേ. എണ്ണ വാർന്നു.
രണ്ടടുപ്പുമ്മലും പെട്ടെന്നാവാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൽ പൊരിക്കാനും അതിൽ മസാല ഉണ്ടാക്കാനും അല്ലേ ബാബു?
വസല ഉണ്ടാക്കല്ല,
മസാല മസാല മസാല.
വസല ഉണ്ടാക്കേ ഗൈസ്.
ചെറിയൊരു എനിക്ക് ബാബു പറഞ്ഞ പോലെ തന്നെ അടുക്കളയ്ക്ക് കുറച്ച് ലൈറ്റ് കമ്മി വരുന്നുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല.
ഒന്നാമത് മൊത്തത്തിൽ ഇരുണ്ട് ഗുണോ ഞാൻ പറഞ്ഞ മയക്കാറുണ്ടായതുകൊണ്ടേ.
മഴക്കാറും നല്ല നല്ല വെയിലാണ് പുറത്ത്. പക്ഷെ എന്താണെന്നറിയില്ല, അടുക്കള ഒന്നാകെ ഒരു ഇരുളിച്ച.
നല്ല ഒരു മയക്കാറുണ്ട്.
ഇപ്പൊ ബാബുദ മസാലക്കുള്ള സാധനങ്ങൾ ഇവിടെ ഉള്ളിയൊക്കെ ഇട്ട് വാട്ടാനുള്ള പരിപാടിയിലാണ്. ഞാൻ എൻ്റെ മീന് പൊരിച്ചാനുള്ള എണ്ണ ചൂടാവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഗൈസ്, നമ്മളുടെ മീൻ ഇതാ ഞാൻ പൊരിക്കാൻ വേണ്ടി ഇതിക്കിടാൻ വേണ്ടി പോവാണ്. കൊറ്റ പേടിയുള്ളൂ, അടി പിടിക്കോന്ന്.
അടി പിടിക്കണല്ല, ഈ ഇതില്ലേ ചട്ടി മീനിന്റെ അത്ര ഇതില്ല, മീൻ വലിയ മീനാ.
ചെറിയൊരു വലിപ്പമില്ല. അപ്പൊ എന്തായാലും ബിസ്മില്ലാ, എണ്ണ പേടിയാവണ്ട കേട്ടോ.
ഇജ്ജ് കടനാടനാ.
വേണ്ട, ഞാൻ ഇട്ടുണ്ട്. അയ്യാ, അപ്പൊ നമ്മള് മീനിന്റെ ചെളുക്കൊക്കെ പിടിച്ചങ്ങാണ്ട് ഇതിക്കിടാണ് ഗൈസ്. ബിസ്മില്ലാ. നമുക്കില്ലേ ഈ വാല് ഇതീ കൊള്ളണില്ല, അതിന് വലിയ അല്ല, അതിമൊക്കെ ഇങ്ങനെ അങ്ങനെ വെറുതെ
ഇനി പൊത്ത് കാട്ടാടുന്നോട്ടെ. അയ്യോ ഈ മസാല പോയി പൊട്ടമായിരിക്കാൻ നിൽക്കൽ മത്തി പൊരിച്ചല്ലത്. ഏതാണ് ഈ വളുക്കൂസ്?
മത്തി പൊരിച്ച മത്തി മത്തി പറഞ്ഞേ.
അത് അങ്ങനെ ഈ മസാല ഇതാക്കുമ്പില്ലേ, ഇതൊന്ന് മറിച്ചിട്ടിട്ട് ആക്കാർക്ക് അവിടെ നല്ല സബൂറാക്ക്, സബൂർ കരോ ബായ് സബൂർ.
ഇഞ്ചിയും വെളുത്തുള്ളിയോ?
ഇനി അങ്ങോട്ട് തക്കാളി കൂടി ഇടണം.
ബാബാ നന്നായി വിയർക്കുന്നുണ്ടല്ലോ. ഒരു മീൻ ഉണ്ടാക്കിയപ്പോ അതിന് വിയർത്തോ?
ആ ഓക്കെ.
നല്ലോണം കിടന്നങ്ങാണ്ട് മൊരിയട്ടോ. മൊരിയൊന്നും വേണ്ട, ഇത് ഒരു ഹാഫ് വേവ് ഇതിലാവോ. ഉള്ളു കരിയുന്നുണ്ടോ ചേട്ടായി?
അപ്പോ സംഗതി വന്നിട്ട് ഞാൻ കേട്ടോ, ഇതിനെ പൊരിച്ചത് കുറച്ച് പാളി.
ആ, ഇനി ഇന്നെ പറഞ്ഞോ. മസാലയ്ക്ക് ഇവിടെ ഇങ്ങനെ പൊടി ഐറ്റംസ് ഒക്കെ ഇടുന്നുണ്ട്. നമ്മളെ മീനില്ലേ, ആദ്യത്തെ ആ ചൊറുക്കില്ല കേട്ടോ, മറിച്ചിട്ടപ്പോൾ അടി ചെറുതായിട്ട് ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മറ്റേ അടിഭാഗം നന്നായി വന്നിട്ട് നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. ഇത് മീന് പൊളിഞ്ഞത്. ഓ, മീൻ പൊള്ളിച്ചതല്ല, മീൻ പൊളിഞ്ഞത്. What A man.
അതൊക്കെ സെറ്റാവും ഗൈസ്.
അപ്പോൾ ഈ മസാല ഒക്കെ ഇട്ട് കൊടുക്കണ്ടേ, എന്തോരം മല്ലിപ്പൊടിയാവോ.
നമ്മൾ അതിൽ മല്ലിപ്പൊടി ചേർക്കൂല, അപ്പൊ ഇതിൽ മല്ലിപ്പൊടി ചേർക്കും. എന്ത് ചേർക്കണ്ടേ?
അപ്പം മീനും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനും ബാബും കൂടി വായൻ്റെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഭയങ്കര വെയിലാണ് പുറത്ത് ഗൈസ്. വായൻ്റെ എടുക്കണ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നല്ലതുണ്ടാവാൻ സാധ്യത കുറവാ ബാബു. ഇപ്പം അടുത്ത് ചോറിന് അടുത്തില്ലേന്നോ? ആ ഉണ്ട് ഉണ്ട്.
ഒരാളെ നമ്മളങ്ങോട്ട് വെട്ടിയിട്ടു ഗൈസ്, വെട്ടിയാണ് ഇട്ടു. ഇതുവരെ
ഇത്ര വലുതെന്തിനാണ്
ഞാൻ ചോറ് നിന്നില്ല, അങ്ങനെ ചോറ് നിന്നില്ല.
ഇത്? നമുക്ക് ആ വാഴ അങ്ങ് എന്തോന്ന് പറയാ, വാട്ടല്ലേ, വാട്ടിയെടുക്കുക.
വാട്ടിയെടുക്കുക.
ഇതുപോലെ നമ്മളെ ഓണത്തിന് നമ്മൾ സ്കൂൾ പഠിക്കുന്ന ടൈമിലാവോ ഓണസദ്യയൊക്കെ വേണ്ടിങ്ങാണ്ട് ഇതുമാതിരി വാട്ടിക്കൊണ്ടാവുന്നുണ്ട്.
ഓണസദ്യ കൊണ്ട് വാറ്റിൽ വാട്ട്
ആ വായൻ്റെ കൊണ്ടുവരാൻ പറയുമല്ലോ.
അതിന് വാട്ടി കൊണ്ടുപോണോ?
ആ അല്ലെങ്കിൽ പിന്നെ സ്കൂൾ ബാഗിലിട്ട് കാണ്ട് ആകെ കടരൂലേ, കവറിലൊക്കെ ആക്കിയിട്ടായിരുന്നു കൊണ്ടിരുന്നത്. ഈ വായൻ്റെ കൊണ്ടുപോകാനായിട്ടൊരു കവറുണ്ടാവും.
നമ്മളെ വാറ്റിൽ സെറ്റായിട്ടുണ്ട്.
വായൻ്റെ പക്ഷെ വാട്ടിയതൊക്കെ പാടി ഷേപ്പ് മാറിയിരിക്കണ്, നിൽക്കണില്ല നേരം പോലെ.
നല്ല ഷേപ്പിൽ വെച്ചൂട്.
അപ്പം നമ്മളെന്താ ഫസ്റ്റ് നമ്മൾ മസാല ഇട്ട് കൊടുക്കുകയാണ്.
എന്ത് മസാല?
മസാല അടിക്ക് വില ഇടണ്ട, കുറച്ചിട്ടാ മതി.
മുളും അടിയൊക്കെ വേണ്ടേ? കുറച്ച് മസാല മീൻ നമ്മൾ ഈ ഇത് എന്ത് കൈ കൊണ്ട് എടുത്തിടാൻ പൂതിയില്ലായിട്ടല്ല മീൻ.
കൈ കൊണ്ട് എടുക്കെടുത്തിട്ട്
ഓക്കെ,
ഇതൊക്കെ കഴിക്കട്ട് കഷ്ണങ്ങളും കൃഷ്ണങ്ങളൊക്കെ
അപ്പോൾ നമ്മൾ മീൻ വെന്ത് വന്നപ്പോൾ ഷേപ്പൊക്കെ മാറിയിരിക്കണം കേട്ടാ. ഇനി നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ പിന്നെ മുളക് സ്പ്രെഡ് ചെയ്യാം മസാല.
ഫുള്ള് സ്പ്രെഡ് ചെയ്യും. അപ്പം ഏതായാലും സെറ്റായിട്ടുണ്ട് കേസ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ മസാല ഒക്കെ പിടിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ പൊടിയാം പൊതിയാം.
കെട്ടാൻ കയറുണ്ടേ?
പയറ് ആ
ആ വാല് മടക്കല്ലേട്ടോ.
അല്ലെല്ലേലും മടങ്ങിയിരിക്കണം ആവശ്യത്തിന്.
മീനിന്റെ മണം കേട്ടപ്പോ തന്നെ അവിടെ പൂച്ചക്കുട്ടികളെ ഉണ്ടാക്കാൻ.
അപ്പം നമ്മളിതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
ഒരു കുടഞ്ഞ് ചോറുന്നാണ്ട്.